ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതാനുഭവം വെച്ചിട്ട് ഞാൻ പറയണതാട്ടോ. എന്നെ വിമർശിക്കുന്നവരുണ്ട് പലരും. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിട്ടപ്പോൾ ആലീസ് ചേച്ചിയെക്കുറിച്ച് പറഞ്ഞു. ആ ചേച്ചി ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു ചേച്ചിയാണ്, വിശുദ്ധയായ ഒരു ചേച്ചി. ഞാൻ പിറ്റേ ദിവസം അതിനെക്കുറിച്ച് പറയുണ്ടായി. ആ ചേച്ചി ഒരു വിശുദ്ധയാണ്. പക്ഷേങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വിചാരിച്ചാൽ, മക്കളെ, നിങ്ങൾക്ക് രോഗം വരുമ്പോൾ ഉദാസീനരാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സഭയിലെ ശ്രേഷ്ഠനെ വിളിച്ചു കൊണ്ടുവരിക, അവരെ കൊണ്ട് കൈവെപ്പ് വെപ്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് സൗഖ്യം കിട്ടുമോ എന്ന് നോക്ക്. എപ്പോഴും കർത്താവേ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറിൽ അതല്ലേ പറയണത്. നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ സ്വീകാര്യമായത് പ്രവർത്തിക്കുകയും കൽപ്പന പാലിക്കുകയും ചട്ടങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ ഈജിപ്തിൻ്റെ മേൽ വരുത്തുമെന്ന് പറഞ്ഞ മഹാമാരികളൊന്നും തന്നെ ഞാൻ നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. തമ്പുരാന്റെ വാഗ്ദാനം മക്കളെ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? കർത്താവിനോട് അത് അത് ചോദിക്കണം. എന്നെ സുഖപ്പെടുത്തിയേ പറ്റുള്ളൂ, നീ എന്നെ സുഖപ്പെടുത്തിയേ പറ്റുള്ളൂ എന്ന് നമ്മൾ കർത്താവിനോട് പറയണം. നമ്മളെന്ത് ചെയ്യണം? അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. നമ്മൾ ബൈബിള് എപ്പോഴും നമ്മുടെ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടി ബന്ധപ്പെടുത്തിയിരിക്കുന്ന മക്കളായിരിക്കണം. ഇത് കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് പറയാൻ പറ്റാവുന്ന ഒരു വചനഭാഗം കൂടിയാണ്, കർത്താവേ, ഞാൻ ജീവിച്ചിരിക്കാനും അങ്ങയുടെ വചനം അനുസരിക്കാനും ഈ ദാസിയുടെ മേൽ കൃപ ചൊരിയണമേ. എൻ്റെ മേൽ കൃപ ചൊരിഞ്ഞ് ഞാൻ ജീവനോടെ ഇരിക്കാൻ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് നമ്മൾ പറയണം. ഇനി ഒരു വചനം, ഇതെല്ലാവരും ഒന്ന് എഴുതി വെക്കുക. ഈ ഒരു വചനം ഞാനിപ്പോൾ പറയുന്നത്, കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ കാരുണ്യത്തിനായി യാചിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനത്തിനൊത്ത വിധം എന്നോട് കൃപ തോന്നണമേ. ഒന്നും കൂടെ പറയട്ടെ ചേച്ചി, അതൊന്ന് വിവരിക്കാൻ ഞാൻ, നിങ്ങൾ പിന്നീട് ആ വചനഭാഗം ഒന്ന് വായിച്ചു നോക്കിക്കോ. എന്താണ് ആ പറഞ്ഞതിനർത്ഥം? അതായത് കർത്താവെ, ഞാൻ നിന്നെയാണ് രാജാവ് രാജാവും ദൈവവുമായിട്ട് ആരാധിക്കുന്നത്. എനിക്ക് നിന്റെ കൽപ്പനകളിലാണ് എൻ്റെ ദൃഷ്ടി മുഴുവനും. എനിക്ക് നിന്നെ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അവസാനം നിന്നോടുകൂടെ എൻ്റെ ആത്മാവ് വന്ന് ചേരണം. ആ എന്താ പറയുന്നത്? കർത്താവെ, ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കും.
എൻ്റെ ആത്മാവ് അങ്ങയോട് കൂടെ ജീവിക്കും. കർത്താവേ, എനിക്ക് സൗഖ്യം തന്നുകൊണ്ട് അവിടുത്തെ അനുഗ്രഹങ്ങൾ തന്നുകൊണ്ട് എന്നെ സുഖപ്പെടുത്തണമേ. എന്നിട്ട് കർത്താവിനോട് പറയണം, ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എന്ത്? ഞാൻ നിന്നെയാണ് ദൈവമായി ആരാധിച്ചിരിക്കുന്നത്, നിന്റെ കൽപ്പനയിൽ നിന്ന് ഞാൻ ഇടം വലം വ്യതിചലിക്കില്ല എന്ന്. അതാണ് നമ്മൾ പറയുന്നത്. എന്നാൽ രണ്ടാമത് എന്താ പറയുന്നത്? നീയൊരു വാഗ്ദാനം പറഞ്ഞിട്ടില്ലേ? ഈ പറഞ്ഞത് മുഴുവൻ വാഗ്ദാന. നീ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ നിനക്കത് തരാം, ഞാൻ നിനക്കിത് തരാം, ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കാം, നീ പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ. വാക്കുമാറാൻ നീ മനുഷ്യനല്ല. ഞാൻ വാക്കുമാറാതെ നിന്നെ മാത്രം ആരാധിച്ച്, ഞാൻ അവരുടെ കൂട്ടായ്മയിൽ ആചരിക്കാതെയും ഞാൻ അവരുടെ ആചാരങ്ങൾ ശീലിക്കാതെയും ഞാൻ അത് ചെയ്യാതെയും ഇത് ചെയ്യാതെയും ആ പ്രസാദം, അങ്ങനെ ഞാൻ എല്ലാ രീതിയിലും നിൻ്റേത് മാത്രമാണ്. ഹല്ലേലൂയ. അതാണ് നമ്മുടെ വാഗ്ദാനം. നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ വെക്കുകയാണ്. എന്താ പറഞ്ഞത് അടുത്ത വചനം ഒന്ന് കേട്ടെ എൻ്റെ മക്കള്? അങ്ങയുടെ വാഗ്ദാനത്തിനൊത്ത വിധം എന്നോട് കൃപ തോന്നണം. അങ്ങയുടെ വാഗ്ദാനമാണ് ഈ കാണുന്ന ബൈബിളിൽ കാണുന്നത് മുഴുവനും. അതെനിക്കിതായോ? ഞാൻ അങ്ങയുടെ വാഗ്ദാനം അനുസരിക്കുന്നു. അങ്ങ അങ്ങയുടെ വാഗ്ദാനം എൻ്റെ മേൽ ചൊരിയേ, അങ്ങ് ആ വാഗ്ദാനം നിറവേറ്റ്. ഇത് നമ്മൾ പറഞ്ഞ ഇതാണ് ഞാൻ ആലിസ് ചേച്ചിയെ സംബന്ധിച്ച് പറഞ്ഞത്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ചേച്ചിക്ക് തീർത്തും വയ്യ വേദന സഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി ചോദിക്കട്ടെ കർത്താവേന്ന്. ആ ചേച്ചി ചോദിച്ചിട്ടുണ്ടാവട്ടെ പാവം. പക്ഷേങ്കിൽ ആ ചേച്ചി അതിന് പറഞ്ഞു, ഞാൻ ഒരിക്കലും എന്നെ സുഖപ്പെടുത്താൻ കർത്താവിനോട് പറഞ്ഞിട്ടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മക്കളെ നമ്മളെ സുഖപ്പെടുത്താൻ നമ്മൾ കർത്താവിനോട് ചോദിക്കണം കേട്ടോ എന്ന്. ആ ചേച്ചിക്ക് അത് ഇഷ്ടമല്ല. ആ ചേച്ചി അത് സഹിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, അവർക്കതിനുള്ള കൃപ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പലർക്കും പല തരത്തിലുള്ള ജോലികൾ. അതാണ് നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, നിന്റെ നിയോഗം എന്ന് പറയുന്നില്ലേ. തൊട്ട അയൽപ്പക്കത്തുള്ള ആളുടെ ജോലിയല്ല നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ജീവിക്കാനും വളരാനും ദൈവം തരുന്നത്. ആലിസ് ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ആലിസ് ചേച്ചി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് അവരുടെ അടുത്ത് വരുന്നു, അവരോട് സംസാരിക്കുന്നു. അത് ആ ചേച്ചിയുടെ നിയോഗമാണ്. കാരണം അനേകം മക്കൾ ശുദ്ധീകരണ സ്ഥലത്തെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ആ ചേച്ചിയിലൂടെ ആ വിശ്വാസം കൊടുക്കാനാണ് ദൈവം മനസ്സായിരിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ല. എൻ്റെ നാവിൽ ദൈവം അവിടുത്തെ വചനം വെച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, നീ പോകുവിൻ. എന്നോട് എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, രാത്രികളിലൊക്കെ എൻ്റെ ചെവിയിൽ പറഞ്ഞിട്ടുണ്ട്, നിശബ്ദയായിരിക്കാതെ വചനം പ്രസംഗിക്കുക. വിഷമവും വേദനയും വരുമ്പോൾ എനിക്ക് വയ്യാതെ ആവുമ്പോൾ ഞാൻ കെടുക്കും. എന്നിട്ട് ഞാൻ പോയിട്ട് വചനപ്പെട്ടി ഒരു വചനം എടുത്ത് നോക്കുമ്പോൾ എന്നോട് സംസാരിക്കുന്നത് പോയി വചനം പ്രസംഗിക്കാൻ. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ദൈവം അതും രാത്രികളിലൊക്കെ വചനം പറയും എൻ്റെ ചെവിയിൽ. എത്രയോ വചനങ്ങൾ. ഒരു കൊച്ചുകാരി എൻ്റെ മക്കളോട് ചേച്ചി ഷെയർ ചെയ്യാണ്. ഒരു ദിവസം എനിക്ക് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാനിനി വചനമൊന്നും പറയാൻ പോണില്ല എന്നിങ്ങനെ ഭയങ്കര സങ്കടമായിട്ട്, സങ്കടം അത് ഞാൻ പറയുന്നില്ല, ഭയങ്കര സങ്കടമായിട്ട് ഭയങ്കര നിന്ദനം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒരിക്കൽ പറയാണ്. അന്ന് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞ പാട്ട് കേൾക്കണം എൻ്റെ കുട്ടികൾക്ക്. ഇനിമേൽ ഞാനൊരു തെറ്റും ചെയ്യുകയില്ല നാഥ, ചെയ്തത് മാത്രം മതി.
എല്ലാം ക്ഷമിക്കുന്ന, എല്ലാം മറക്കുന്ന നീ മാത്രം മതിയേശുവേ, നീ മാത്രം മതിയേശുവേ. ചേച്ചിയുടെ ചെവിയിൽ വന്ന് പാടിയ പാട്ടാ അതൊക്കെ. അങ്ങനത്തെ ഞാൻ എന്നെ അന്ന് കാലത്ത് ഇവിടെ വരുന്നവര് എന്നെ ഫോൺ ചെയ്യാം. അന്നൊക്കെ എപ്പോഴും ഫോൺ കോളുകളല്ലേ, ലാൻഡ് ഫോണുള്ള കാലങ്ങളിലും ഫോൺ ഒഴിഞ്ഞ നേരിലെ അവിടെ നിൽക്കലായിരുന്നു ചേച്ചിയുടെ പണി. അപ്പോൾ ആ സമയം ഞാൻ വിശ്രമിച്ചിട്ടേ ഇല്ല, ഈശോയ്ക്ക് വേണ്ടി ഓടുകയായിരുന്നു ഞാൻ. മുപ്പത് വയസ്സ് പോലും തികയാത്ത ഞാൻ ഈശോയ്ക്ക് വേണ്ടി ഓടിയിട്ടുള്ളതിന് കണക്കില്ല. അങ്ങനെ ഓട്ടലായിരുന്നു. അപ്പോൾ ഈ വചനം ഓരോ വചനങ്ങൾ എൻ്റെ ചെവിയിൽ ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിയുമ്പം, പാട്ടൊക്കെ എന്നെ വന്ന് പഠിപ്പിച്ച് കഴിയുമ്പം ഓൺ the സ്പോട്ടിൽ ഞാൻ ആ അത് എഴുതി എഴുന്നേറ്റിട്ട് എമർജൻസി ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് അത് ഉടനെ എഴുതും. വരികൾ ഞാൻ എഴുതിയെടുക്കും, ഉടനെ റെക്കോർഡാക്കും. അത് ഒരിക്കലും അത് മറന്നു പോവാറേ ഇല്ല. എനിക്ക് വീണ്ടും വല്ല പ്രതിസന്ധികളൊക്കെ വരുമ്പം ആ നാളുകളിൽ വീണ്ടും ഈ വചനഭാഗം എൻ്റെ ചെവിയിലേക്ക് ഇങ്ങനെ വരും, എന്നോട് സംസാരിച്ച വചനങ്ങൾ. കുറച്ച് കാലങ്ങളൊക്കെ പിന്നിട്ട് ഇപ്പൊക്കെ ഇപ്പോഴൊക്കെ ആയിട്ട് ഇപ്പം ഞാനിങ്ങനെ വയ്യാതിരുന്നിട്ട് പോലും എന്നോട് ഈശോ ഒന്നും സംസാരിക്കുന്നില്ല. എനിക്ക് ചെവിയിലൊരു ശബ്ദമൊന്നും കേൾക്കാനില്ല. അപ്പം ഞാനൊരു ദിവസം വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി എടുത്ത് ഇങ്ങനെ മറിക്കുമ്പം അതിനകത്ത് വിശുദ്ധ ഫൗസ്റ്റീനായോട് യേശു പറയുന്നൊരു വാക്കാണ്. വിശുദ്ധ ഫൗസ്റ്റീന വിഷമിച്ചിട്ട് ചോദിക്കുകയാണ്, വളരെ ഒരു വേദനയിലൂടെ കടന്നു പോയപ്പം യേശു സംസാരിക്കുന്നില്ല. അപ്പം പറഞ്ഞു, നീ എന്താ എന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നത്, നീ എന്താ എന്നോട് സംസാരിക്കാത്തതെന്ന് വളരെ വിഷമിച്ച് ചോദിക്കുകയാണ് വിശുദ്ധ ഫൗസ്റ്റീന. അപ്പൊ കർത്താവ് പറഞ്ഞൊരു വാക്കായിരുന്നു അത്രേ. അതെന്നോട് പറഞ്ഞതായിട്ട് ഞാൻ വിശ്വസിച്ചു. ഞാൻ വിശ്വസിക്കും അങ്ങനെ. മോളെ, ഞാൻ നിന്നോട് ഇടപഴകുകയും നിന്നോട് സംസാരിക്കുകയും ചെയ്യുന്നില്ല എന്ന് നിനക്ക് എപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടോ അപ്പോഴാണ് ഞാൻ നിന്റെ കൂടെ നിന്റെ ചുറ്റിലും ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. നിന്നോട് പബ്ലിക്കായിട്ട് ഞാൻ സംസാരിച്ചില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടല്ലോ ആ നിമിഷം, അതുപോലെ നീ ഏറ്റവും വേദന സഹിക്കുന്ന നിമിഷങ്ങളുണ്ടല്ലോ, അപ്പം ഞാൻ നിന്റെ മുൻപിലൂടെ നിന്റെ നിന്റെ ചുറ്റും ഞാൻ കിടന്ന് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിൽ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കർത്താവ് എന്തും ഒന്നും നമ്മളോട് സംസാരിക്കണ്ട, ഈ വേദന ഇത് കടന്നു പോകുന്നത് വരെ നീ ഇത് സഹിക്കണം. അത് നമ്മളോട് മൗനമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രണ്ടാമത് ഞാൻ എൻ്റെ മക്കളോട് പറയണം, ഞാൻ വീണ് പോകാതെ പിടിച്ചു നിൽക്കാൻ ദൈവം എനിക്ക് കരുത്ത് തന്നത് ബൈബിളാണ്. അതുപോലെ ജപമാല കേട്ടോ. ഇപ്പം ഈ നേരം കൊണ്ട് എത്ര ജപമാല ചൊല്ലി കഴിഞ്ഞിട്ടാണെന്നറിയോ ഞാൻ ഈ സുവിശേഷം പറയാൻ പുസ്തകം എടുക്കുക. പിന്നെ പിന്നെ ഇരുന്നിങ്ങനെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇരുന്ന് ബൈബിള് വായിക്കും. എന്നിട്ട് അതിലെന്തൊക്കെ, അപ്പോൾ അത് ഒരു ഭയങ്കര കരുത്താണ് നമുക്ക്. ആത്മാവിൻ്റെ ഭക്ഷണമാണ് വചനം. പിശാചിനെ തോൽപ്പിച്ചത് യേശു വചനം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ബൈബിൾ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഞാൻ പറയും, സത്യത്തിൻ്റെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്ത് കളയരുതട്ടോ എന്ന് എപ്പോഴും പറയും കർത്താവിനോട്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ അതിങ്ങനെ ഈശോയോട് സംസാരിക്കും ഞാൻ.
ഞങ്ങളൊക്കെ എൻ്റെ പൊന്നുമക്കളെ, ഞങ്ങൾ വിജാതികരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ ദേശത്ത് കിടന്ന് ഞങ്ങളെ ഈ ദേശവും പൗരസമിതിയും സംഘടനകളും ഞങ്ങളെ മുറിച്ചിട്ടുണ്ട്, അവർ വറുത്ത് പൊരിച്ചിട്ടുണ്ട്. അവർ ഇവിടം വിട്ടു പോകാൻ പറഞ്ഞു വന്നിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടം വിട്ടു പൊക്കോളണം. പബ്ലിക്കായിട്ട് പറയും അത് മതം മാറ്റണ സാധനം. അങ്ങനെയാണ് എന്നെ വിളിച്ചിരുന്നത് ആളുകൾ. എന്നെ കണ്ട് തുപ്പിയിട്ടുള്ളവരുണ്ട്. എന്നെ മാനസികമായിട്ടുമൊക്കെ എന്തെല്ലാം തരത്തിലുള്ള പീഡനങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ആ സമയങ്ങളിലൊക്കെ കർത്താവ് അപ്പ ഓ അപ്പാപ്പ അപ്പാപ്പ് കർത്താവ് വന്ന് സംസാരിക്കും. വിഷമിക്കണ്ട കേട്ടോ, ഞാനല്ലേ നിൻ്റെ കൂടെയുള്ളത്, സങ്കടപ്പെടണ്ട കേട്ടോ, ഞാനത് കണ്ടിട്ടുണ്ട് കേട്ടോ എന്ന് അപ്പം വന്ന് സംസാരിക്കും. പിന്നെ ചില ദിവസങ്ങളൊക്കെ മാതാവ് ഇങ്ങനെ ആ ചേച്ചി പറയുന്നത് ഞാൻ ഇന്നലെ കേട്ടു, എനിക്ക് പലരും അത് അയച്ചു തന്നു. ഇങ്ങനെ ഈ മാതാവിനെ ഞാനും അതെ ഈ പറഞ്ഞ പോലെ നഗ്ന നേത്രങ്ങളൊന്ന് തുറന്നു കൊണ്ടിരുന്നു കൊണ്ടാണ് ഒരു കുർബാനയുടെ സമയത്ത് കൊമ്പഴ ധ്യാന കേന്ദ്രത്തിൽ മരിയൻ ധ്യാനത്തിൽ ആ അച്ഛൻ പച്ച കളറായി മാറുന്നതും നവവൃന്ദം മാലാഖമാരെ കണ്ടതും പരിശുദ്ധ അമ്മേനെ അവരെഴുതും, അതൊക്കെ ഞാൻ എൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ടാണ് കണ്ടത്. എന്നാൽ സ്വപ്നത്തിലൂടെ തന്നെയാണ് ഒരുപാട് പരിശുദ്ധ അമ്മേനെ കണ്ടിട്ടുള്ളത്. ഉറക്കത്തിലാണ് ഈശോ ഇങ്ങനെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ചില ദിവസം നമ്മളിങ്ങനെ ഇരുന്ന് ബൈബിള് വായിച്ചിട്ട് ഞാൻ എനിക്ക് സങ്കടം വന്നിട്ട് ഉറക്ക കരഞ്ഞ ദിവസങ്ങളുണ്ട്, മുഖം പൊത്തി കരഞ്ഞ ദിവസങ്ങൾ. ആ ദിവസങ്ങളിലൊക്കെ ശരിക്കും പുഷ്പം ഇങ്ങനെ വിളിക്കുന്നൊരു ശബ്ദം കേൾക്കും. അപ്പം ഞാൻ ചാടി എഴുന്നേറ്റ് എൻ്റെ കണ്ണീരെല്ലാം പോയി, ഞാൻ എവിടെയാണ് എന്ന് ചോദിക്കും. ഞാൻ ഞാൻ കരയും, വീണ്ടും വീണ്ടും ഞാൻ കരയും. അപ്പം എനിക്കറിയാം അവിടെ ഞാനുണ്ട് കൂടെ, ഞാനിവിടെ തന്നെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് അന്ന് കാലത്തൊക്കെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ ഈ ദേശം വിട്ടു പോയാലോ എന്ന്, ഇനി ഇവിടെ ഇരിക്കാൻ പറ്റില്ല. പല വൈദികരും വന്ന് പറഞ്ഞു നിങ്ങൾ ഇവിടെ വിട്ടു പോ, ഇവിടെ ഇരിക്കല്ലേ എന്ന്. ഞങ്ങളുടെ സങ്കടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നത്, വിട്ടുപോ. എത്രയോ പേരിലൂടെ എത്രയോ പേര് വന്ന് പറഞ്ഞു. പക്ഷെ കർത്താവ് പറഞ്ഞു പോവരുത് മോളെ, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും അവസാന വാക്ക്, ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും മുകളിലെ ദൈവം കർത്താവ് മാത്രമാണ് മക്കളെ. ആ ഏക സത്യ ദൈവനാമം നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ വചനം അനുസരിച്ച് മുൻപോട്ട് പോയാൽ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും നിങ്ങളെ തൊടാൻ പറ്റില്ല. അവർ പല രീതിയിൽ നമ്മളെ ചാ ചാട്ട കൊണ്ട് അടിക്കണ പോലെയൊക്കെ അവർ നാവ് കൊണ്ട് നമ്മളെ പ്രഹസനം കൊണ്ട് ഒറ്റപ്പെടുത്തിക്കൊണ്ടും പലതും ചെയ്യും. പക്ഷേ അവസാന വിജയം കർത്താവിൽ തന്നെയാണ്. എല്ലാ കൊടുങ്കാറ്റും ശാന്തമായി, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ എല്ലാം ശാന്തമായി. ഇന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശത്രുക്കളെ ഒന്നും കാണാനില്ല. തീർത്തും ഞങ്ങളോട് ഭയങ്കര വൈരാഗ്യം വെച്ചിരുന്നവരില്ലേ, അവരൊക്കെ ഞങ്ങളെ കണ്ടാൽ ചിലപ്പോൾ കാണാത്ത പോലെ കടന്നു പോകുന്നുണ്ടെങ്കിൽ പോലും വ്യക്തി വൈരാഗ്യങ്ങളുമായിട്ട് ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ പലരും ഭയന്നുപോയി.
ഞാൻ തന്നെയാണ് ദൈവമെന്ന് യേശു ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ജീവിതാനുഭവമാണത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, കർത്താവിനോട് ഈ വാഗ്ദാനം ചോദിച്ച് നിങ്ങൾ വാങ്ങണം, തരാൻ പറയണം കർത്താവിനോട്. വിവേകത്തോടെ സംസാരിക്കാനും ദൈവവചനങ്ങൾ ദൈവവചനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. അവിടുന്നാണ് ജ്ഞാനത്തെ പോലും നയിക്കുന്നതും ജ്ഞാനിയെ തിരുത്തുന്നതും. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കൾ തമ്പുരാൻ്റെ മുൻപിൽ കരം പിടിക്കുക, ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിന്മയ്ക്ക് തിന്മയും കൊടുക്കണ്ട, ആർക്കും നിന്ദനത്തിന് നിന്ദനവും കൊടുക്കണ്ട. അത് അനുഗ്രഹിക്കുക അവരെ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങൾ. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. അവൻ തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മ ചെയ്യട്ടെ, സമാധാനം അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യട്ടെ. എന്തെന്നാൽ കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാർക്ക് നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകൾക്ക് നേരെയും തുറന്നിരിക്കുന്നു. എന്നാൽ തിന്മ പ്രവർത്തിക്കുന്നവനിൽ നിന്ന് അവിടുന്ന് മുഖം തിരിച്ചിരിക്കുന്നു. നന്മ പ്രവർത്തിക്കാനും വിവേകത്തോടെ ചിന്തിക്കാനും ദൈവത്തിൻ്റെ കൃപ വേണം. ഒപ്പം മൗനം പാലിക്കുക മാക്സിമം. എന്നിട്ട് കർത്താവിനെ അന്വേഷിക്കുക, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. അമ്മേ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അമ്മയുടെ കരങ്ങളിലേക്ക് വിമല ഹൃദയം വഴി ഈശോയിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക്, വചന പ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിസ്തിയൗസേ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.